അമ്മക്ക് തുല്യമായി അമ്മ മാത്രമേ ഈ ഭൂലോകത്തുള്ളൂ എന്നതിന് യാതൊരു സംശയവും വേണ്ട. അമ്മക്ക് തുല്യരായി ഒരാളെ കാണാൻ സാധിക്കില്ല. ജാതിയില്ല, മതമില്ല എന്ന് മാത്രമല്ല, ദേശങ്ങളില്ല, രാജ്യങ്ങളില്ല എന്ന് മാത്രമല്ല, ഭൂലോകത്തുള്ള മുഴുവൻ മനുഷ്യരും ആരാധിക്കുന്ന ഒരു വ്യക്തി ഇന്ന് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അതമ്മ മാത്രമാണ്. ആ കാര്യത്തിൽ സംശയം വേണ്ട. അമ്മയെക്കുറിച്ചുള്ള ഒരു പ്രധാ പ്രധാനപ്പെട്ട കാര്യം, ആത്മീയതയിൽ അധിഷ്ഠിതമായി ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടിയുള്ള കർമ്മ പരിപാടി ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ച് മുന്നോട്ടു പോകുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ഒരു മഹൽ വ്യക്തിയുണ്ടെങ്കിൽ അതമ്മ മാത്രമാണ്. ആ കാര്യത്തിൽ സംശയം വേണ്ട. ഇത് നമുക്കെല്ലാവർക്കും ഏത് കാലത്തേക്കും നമുക്കെല്ലാവർക്കും ആവേശവും അതുപോലെ തന്നെ നമുക്ക് ദർശനവും അമ്മയിൽ നിന്ന് ലഭിക്കുമെന്ന കാര്യത്തിൽ എനിക്ക് സംശയവുമില്ല. അമ്മ അമ്മയെ സംബന്ധിച്ച് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. കരുണാനിധി എന്നാരെയെങ്കിലും പറയാനുണ്ടെങ്കിൽ അതമ്മ തന്നെയാണ്. ആ കാര്യത്തിൽ സംശയം വേണ്ട. അതുകൊണ്ട് ഞാൻ ഒന്ന് ഒരു ഒന്നുകൂടി ഞാൻ പറയട്ടെ, അമ്മയെ സംബന്ധിച്ചോളം അമ്മ നമുക്കെന്നും മാതൃകയായിരിക്കും. അമ്മക്ക് മരണമെന്ന് പറയുന്നത് ഒരിക്കലും ഉണ്ടാവില്ല. ആ കാര്യത്തിൽ സംശയം വേണ്ട. അമ്മ കാണിച്ച മാർഗം നമ്മുടെ മുമ്പിലുണ്ട്. ആ മാർഗമാണ് ഇന്ന് ലോകത്ത് ശാന്തിയും സമാധാനവും കൈവരിക്കാനുള്ള ഏക മാർഗം എന്നതിൽ സംശയവുമില്ല. അമ്മക്ക് ദീർഘായുസ് ഉണ്ടാവും, ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി പ്രഖ്യാപിക്കുന്നു. ജയ് ഹിന്ദ്.